ഇത് നമ്മുടെ ഉപാസനാമൂർത്തി ഗണപതി ഉപാസനാമൂർത്തി, നമ്മുടെ നവഗ്രഹങ്ങൾ എല്ലാം വെച്ചിട്ട് നമ്മൾ വരുന്നവരുടെ ദോഷങ്ങൾ, അവരുടെ നെഗറ്റീവ്സ്, അതായത് അവർ വരുന്ന ഓരോ ദിവസം അനുസരിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ അതിന് ബാലാരിഷ്ടതയുണ്ടോ, ഇതെല്ലാം നമുക്ക് ആയുർരേഖ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും.
ഹായ്, ഇന്ന് നമ്മൾ ഇതിനു മുന്നേയൊക്കെ നമ്മൾ ഒരുപാട് ചർച്ചകളോ അല്ലെങ്കിൽ അഭിമുഖങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാളും ഒക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഇന്നൊരു എന്ത് പറയാനായിട്ട്, ഇതുവരെ നമ്മൾ ചെയ്യുന്ന ബോട്ടിക്ക് അങ്ങനെയൊക്കെ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മളിന്ന് ഒരാളെ ഇന്റർവ്യൂ ചെയ്യുകയാണ്. വേറെ ആരുമല്ല, വത്സല ചേച്ചിയാണ്. നമ്മളെല്ലാം സ്നേഹത്തോടെ അങ്ങനെയാണ് വിളിക്കുന്നത്, വത്സല ചേച്ചി. പുള്ളിക്കാരത്തി ഹസ്തരേഖാശാസ്ത്രമാണ്, അതായത് നമ്മുടെ കൈ നോക്കി നമ്മുടെ ഭാവി ഭൂതം വർത്തമാനം ഒക്കെ പറയും എന്നുള്ള ആളാണ്. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഇന്റർവ്യൂ ആണ്. ഇത് എല്ലാവർക്കും സംശയങ്ങളൊക്കെ ചോദിക്കാം, അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാനുള്ള ഒരു എന്ത് ആകാംക്ഷ കാണും. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ചേച്ചിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ചേച്ചി.
നമസ്കാരം മാഡം.
വത്സല ചേച്ചി, ഈ ഹസ്തരേഖാശാസ്ത്രം എന്നൊക്കെ പറയുന്നത് അത് എത്രത്തോളം ശരിയാണ്, അല്ലെങ്കിൽ അത് എന്താണെന്നുള്ളതാണ്?
നമ്മൾ ഹസ്തരേഖയെ പറ്റി പറയുമ്പോഴത്തേക്കും ഒരാൾക്ക് നമ്മളിൽ വിശ്വാസം വരണമെങ്കിൽ നമ്മൾ അവളുടെ കയ്യിൽ കാണുന്ന രേഖകളെ കുറിച്ച്, അവരുടെ ആപത്ത്, അവർക്ക് നല്ല കാലം വരുന്നത്, ഇതെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കും. എന്തൊക്കെയാണ് പാസ്റ്റ്, ഫ്യൂച്ചർ എല്ലാം പറയുമ്പോൾ അത് സത്യമാണെന്ന് കാണുമ്പോൾ മാത്രമേ അവർ നമ്മളെ വിശ്വസിക്കത്തുള്ളൂ.
അതെ.
അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഒരു ഹസ്തരേഖ നോക്കി ഒരാളുടെ ആയുസ് നോക്കി പറയാൻ പറ്റും. ആയുർരേഖ നോക്കുമ്പോൾ നമുക്ക് അതിൽ എന്തൊക്കെ ബ്ലോക്ക് ഉണ്ട്, കാക്കപ്പുള്ളികൾ കാണും, അല്ലെങ്കിൽ പിന്നെ ആയുർരേഖയിൽ തന്നെ മുറിഞ്ഞിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഓവർലാപ്പിംഗ്, അല്ലാന്നുണ്ടെങ്കിൽ യവം, യവം മീൻസ് ഗോതമ്പിന്റെ ആകൃതി, അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ കണ്ണിന്റെ ആകൃതി, ദ്വീപടയാളം. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആയുസ് ദോഷമാണെന്ന് തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അവർ നമ്മൾ ആ പറയുന്ന അനുസരിച്ച് നമ്മളുടെ അടുത്ത് വരുന്നവർക്ക് എന്തൊക്കെ പരിഹാരം, ഞാൻ മിക്കവാറും പരിഹാരം പറഞ്ഞു കൊടുക്കുന്നത് അമ്പലത്തിൽ പോയി ചെയ്യാൻ പറഞ്ഞാലും സ്വയം ജപിക്കാൻ പറയും. അങ്ങനെ ഞാൻ സ്വയം പ്രാർത്ഥിക്കുക, സ്വയം മന്ത്രം പറയുക.
സ്വയം പ്രാർത്ഥിക്കുക.
ഇങ്ങനെ ഞാൻ പറഞ്ഞ് എഴുതി കൊടുത്ത് എത്രയോ പേർക്ക് അവരുടെ ആപത്ത് കുറേയൊക്കെ മാറ്റി കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഓവർലാപ്പിംഗ് വരികയാണെങ്കിൽ നമുക്ക് ഒരാൾക്ക് ഒരു ആപത്ത് വരാത്ത ഒരാളാണ് നമ്മളെ മുന്നിൽ വരികയാണെങ്കിൽ ആയുർ രേഖയിൽ ഓവർലാപ്പിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് പറയാം, പെട്ടെന്ന് ചാടിക്കയറി ഒരിടത്ത് മരത്തിൻ്റെ മുകളിൽ, ടെറസിൻ്റെ മണ്ടയിൽ, അല്ലെങ്കിൽ വണ്ടി തന്നെ പെട്ടെന്ന് കുതിച്ചൊന്നും ഓടരുത്, പതുക്കെ പോകണം, അപകടം വന്ന് രക്ഷപ്പെടും എന്ന് നമുക്കത് തീർച്ചയായിട്ടും ആയുർവേദം നോക്കി പറഞ്ഞു കൊടുത്താൽ അവരതിൻ്റേതായ രീതിയിൽ തന്നെ പോകും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പിന്നെ ജാതകത്തിലുള്ള പിന്നെ മണ്ഡലങ്ങൾ, അതായത് ജാതകത്തില് പിന്നെ ഗ്രഹനില, അതിലുള്ള നവഗ്രഹങ്ങൾ തന്നെയാണ് നമ്മുടെ ഹസ്തരേഖയിലുള്ള മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളിൽ ഈ ശനി നമുക്ക് ഇത് ശനി വിരള. ഈ ശനി വിരലിന്റെ താഴെ കുരിശടയാളം ഉണ്ടെങ്കിൽ നമുക്ക് തലയ്ക്ക് ഇഞ്ചുറി വരാതെ നോക്കാൻ പറയാം. തീർച്ചയായിട്ടും വന്നിട്ടില്ലെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ശ്രദ്ധ അതിൽ കിട്ടും. തല ഇടിച്ച് വീണ്ടും വീണ്ടും ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചുറി ചെയ്താൽ മരണസകലം സംഭവിക്കും. ഇതെല്ലാം ഇങ്ങനെ നമ്മുടെ ഓരോ ആപത്ത് ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മരണം എപ്പോൾ എത്തും, നമുക്ക് എവിടെ വെച്ചാണ് മരണം, ഇതെല്ലാം നമുക്ക് ആയുർരേഖ നോക്കുമ്പോൾ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ അതിന് ബാലാരിഷ്ടതയുണ്ടോ, ഇതെല്ലാം നമുക്ക് ആയുർരേഖ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും.
ഹസ്തരേഖ ചേച്ചി ഇപ്പൊ ഈ പറഞ്ഞതുപോലെ എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ കയ്യിലൂടെയുള്ള രേഖയിൽ നിന്ന് മനസ്സിലാക്കാന്നുള്ളതാണ്.
തീർച്ചയായിട്ടും കയ്യിൽ നമുക്ക് അറിയാൻ പറ്റും. അതേപോലെ നമ്മുടെ സൂര്യരേഖ വേണമെങ്കിൽ സൂര്യരേഖയിൽ ബ്ലാക്ക് സ്പോട്ട് വന്ന നമ്മുടെ സൂര്യരേഖ എന്ന് പറയുന്നത് നമ്മുടെ മോതിര വിരലിന് താഴെ കാണുന്ന ഒരു ലൈനാണ് സൂര്യരേഖ.
അതേതാണ് ചേച്ചി സൂര്യരേഖ എന്ന്? ഉം ഉം ഉം
ഈ സൂര്യരേഖയിൽ തന്നെ നമ്മുടെ ശത്രുക്കളെ പറ്റി അറിയാൻ പറ്റും. അതിലൊരു കറുത്ത സ്പോട്ട്, അതിലൊരു വെട്ട്, ഇതൊക്കെ നമുക്ക് അതൊരു ബ്ലാക്കിഷ് ആയിട്ട്, അതായത് ഷെയ്ഡ്, ഈ ഷെയ്ഡല്ല, ഈ ഷെയ്ഡല്ല ഈ നമ്മുടെ പ്രശസ്തിക്ക് ഭംഗം വരുന്നത് നമുക്കത് അത് ആരിൽ നിന്നൊക്കെയാണ് കിട്ടുന്നത് എന്നെല്ലാം വ്യക്തമായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. അത് നന്നായിട്ട് സൂര്യരേഖ നോക്കി, സൂര്യരേഖയുടെ ചിലപ്പോൾ ചിലവർക്ക് നല്ല നീളമുള്ളൊരു സൂര്യരേഖ കാണും. പക്ഷെ എന്ത് ചെയ്യുക, ഒരുമാതിരി ഇളം ബ്ലാക്ക് കളറാണ് അതിന്. അന്നേരം നമുക്ക് പറയാൻ പറ്റും തീർത്തും. അതുപോലെ തന്നെ നമ്മുടെ കൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി കളറല്ല, നമ്മുടെ ബോഡി കളറല്ല.
ഉം ഉം.
നമ്മൾ വെളുത്ത ആളാണെങ്കിൽ പോലും നമ്മുടെ കൈക്കകം എല്ലാം ബ്ലാക്കിഷ് ആയിട്ട് വരും മൊത്തമായിട്ട്. അപ്പം നമുക്കറിയാം അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എന്തൊക്കെയാണെന്നും. ഞാൻ എൻ്റെ അടുത്ത് കൈ നോക്കാൻ വരുന്നവരോട് ആരോടും അവരുടെ കാര്യം ചോദിക്കാറേ ഇല്ല. ഞാൻ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്.
അല്ല, അമ്പലങ്ങളിൽ പോയി തീർക്കേണ്ട പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലും വലിയതായിട്ട് ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും പൂജയോ അങ്ങനെ എന്തെങ്കിലും?
ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കാറില്ല മാഡം, ഒരിക്കലും പറയാറില്ല. ഞാൻ പൂജയ്ക്ക് പറഞ്ഞു കൊടുക്കാറേ ഇല്ല. പിന്നെ ഞാൻ ഒരു 2-3 മാസം ഞാൻ ലിങ്കിട്ട് എൻ്റെ അറിവുകൾ പകർന്നിട്ട് ചെറിയ ചെറിയ പിന്നെ മന്ത്രങ്ങളോ ഒക്കെ സ്വയം പറയാനൊക്കെ പറഞ്ഞു കൊടുക്കും. അമ്പലത്തിന് ചെറുതായിട്ട് പോകാൻ പറയും. ഒരു 3-4 മാസം കഴിഞ്ഞിട്ടത് ശരിയായില്ലെങ്കിൽ മാത്രം ഞാൻ പ്രശ്നം വെച്ചു കൊടുക്കാറുണ്ട്.
ആ, അത് ശരി. ഉം ഉം.
ഈ പ്രശ്നം വയ്ക്കുമ്പോൾ 3-4 പ്രാവശ്യം പ്രശ്നം വയ്ക്കുമ്പോഴും പ്രശ്നം തടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് പറഞ്ഞു വിടുള്ളൂ. അപ്പം അതെന്തോ ഒരു കാരണം വ്യക്തമായിട്ട് അവർക്കുണ്ടെന്ന്. അത് വളരെ റെയറാണ് ഞാൻ പറഞ്ഞേക്കണത്. ഒരിക്കലും ഞാൻ ആരോടും പൂജയ്ക്ക് പറഞ്ഞേക്കാറേ ഇല്ല. അവരുടെ തന്നെ ഞാൻ അവരോട് കൊണ്ട് ചെയ്യിപ്പിച്ച് ശരിയാക്കി എടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ ചെയ്യാറുള്ളത്.
ഇതിന് സമയമുണ്ടോ ഇങ്ങനെ വെച്ച് നോക്കാനായിട്ട്? കവടി വെച്ച് നോക്കാനോ ഹസ്തരേഖ നോക്കാനോ ഒക്കെ?
സൂര്യ അതെ, ഹസ്തരേഖ നോക്കാനും ജ്യോതിഷ കവടി വെക്കാനും സമയമുണ്ട്. ഹസ്തരേഖ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമാകുമ്പോൾ നമ്മുടെ ബ്രെയിനും നമ്മുടെ കൈയും ലിങ്ക്ഡാണ്. അപ്പം ബ്ലഡ് സർക്കുലേഷനാണ് ഇവിടെ നോക്കണം.
ഉം
വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തത് കൊണ്ടിട്ട് നമ്മൾ വൈകുന്നേരം 4 മണി കഴിഞ്ഞാൽ നോക്കത്തില്ല.
ഉം ഉം ഉം
കബഡിയും അത് സൂര്യന്റെ ഗതിയാണ്. സൂര്യൻ പിന്നെ ഉച്ചത്തിൽ അസ്തമിക്കാൻ പോകുമ്പോൾ കബഡി നോക്കാറില്ല.
ഓ, അങ്ങനെയുണ്ട്.
ഞാൻ അങ്ങനെ ഉണ്ട്. അത് തന്നെ ഞാൻ അഡോപ്റ്റ് ചെയ്യണത്. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിനല്ല ഇതല്ല. ഇതൊക്കെ ദൈവത്തിന്റെ, പിന്നെ എന്താ ദൈവത്തിന്റെ ഹിതം മാഡം, നമ്മളാരും ഒന്നും അല്ല എന്നുള്ളതാ
ഇതെല്ലാത്തിനും സമയവും കാര്യമൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊരു ദൈവികമായിട്ടുള്ള അനുഗ്രഹം തന്നെയാണല്ലേ?
ദൈവികമായിട്ട്. ഇതിലൊരിക്കലും കള്ളം, ഈ രണ്ടിലും കള്ളം കാണിക്കാൻ പാടില്ല. നമ്മൾ സത്യസന്ധമായിട്ട് പറയുക, സത്യസന്ധമായിട്ട് പരിഹാരം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ഉണ്ടാവുക തന്നെ ചെയ്യും.
ചേച്ചി, ഈ ആഭിചാരം എന്നൊക്കെ പറയുന്നുണ്ട്, അത് എത്രമാത്രം സത്യമാണ്?
ആഭിചാരം എന്ന് പറഞ്ഞാൽ നമുക്ക് രാശി വയ്ക്കുമ്പോൾ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രമണ്ഡലം നോക്കുമ്പോൾ കാണാം, ശുക്രമണ്ഡലം കയ്യിൽ തന്നെ മാഡം, കയ്യിൽ തന്നെ ശുക്രമണ്ഡലം, ചന്ദ്രമണ്ഡലം.
ഉം. ഉം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ സൂര്യരേഖ.
ഉം.
ഇതിലെല്ലാം നമുക്ക് നല്ല രീതിയിൽ ആഭിചാരം കയറി വന്നാൽ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. അതുപോലെ ആഭിചാരം മാത്രമല്ല, നമ്മുടെ മുൻജന്മ പാപകർമ്മങ്ങൾ പോലും നമ്മുടെ കൈ നോക്കി അറിയാൻ പറ്റൂ എന്നുള്ളതാണ്. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ് മാഡം. മുൻജന്മ പഠിച്ച ഒരാൾക്ക് നമ്മുടെ മുൻജന്മ പാപകർമ്മ അറിയാൻ പറ്റും.
ഉം.
അത് തന്നെ നമ്മുടെ ഗ്രഹനിലയിലും കാണുന്നത്. നമ്മുടെ ഗ്രഹനിലയിൽ എന്തെല്ലാം കുറവുണ്ടോ, നമ്മുടെ ഗ്രഹനിലയിൽ എന്തെല്ലാം പിന്നെ കുറവ് മാത്രമല്ല, ഗ്രഹങ്ങൾ നീചമായി നിൽക്കുന്നുണ്ടോ, അതെല്ലാം നമ്മുടെ കയ്യിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. നന്നായിട്ട് പഠിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ഹസ്തരേഖയും ജ്യോതിഷവും നന്നായിട്ട് പറയാനായിട്ട് പറ്റും. ആൾക്കാർക്ക് നമുക്ക് അവരുടെ ദുഃഖത്തെ നമുക്ക് അവരുടെ, അതായത് അവരുടെ കണ്ണീരിനെ നമുക്ക് ഒപ്പിയെടുക്കാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ പഠിച്ച പാഠമാണ്.
അങ്ങനെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ? ഈ പെട്ടെന്ന് അപകടത്തിലൂടെ അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു അനുഭവം ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ ജീവിതത്തിൽ? ഇങ്ങനെ മരണം സമയം അടുത്തൊന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വിഷമം പിടിച്ച കാര്യം, അതായത് ഒരു മനുഷ്യന്റെ ഏറ്റവും വിഷമഘട്ടം അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും മാഡം, എനിക്ക് ഇഷ്ടംപോലെ ആൾക്കാരുടെ പറയാനുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒരു 6-7 മാസത്തിന് മുമ്പേ ഇന്ന് കൈ നോക്കാനായിട്ടൊരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഇവിടെ അടുത്ത് കോവളത്താണ്. ഇന്ന് മെനഞ്ഞാന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് പോയതാ.
ഉം. ഉം.
കോവളത്താണ് കടയിട്ടിരിക്കുക.
ഉം.
വെറുതെ ഞങ്ങൾക്ക് യോഗ ക്ലാസ് ഉണ്ടല്ലോ മാഡം.
ഉം. ഉം.
യോഗ ക്ലാസ്സിൽ വന്നപ്പോൾ മാഡം എൻ്റെ കൈ ഒന്നും കല്യാണം ആകുന്നില്ല.
ഉം.
ഞാൻ കുറേയൊക്കെ നോക്കി കല്യാണം ആകാത്ത കാര്യം റീസൺ വിട്ടോ ഞാൻ പറഞ്ഞു.
ഉം.
പക്ഷെ ഞാൻ പെട്ടെന്ന് കയ്യിലൊരു അടയാളം ഇത് ശരീരമണ്ഡലത്തിലൂടെ കണ്ട് ഞാൻ പറഞ്ഞു, ജയിലിൽ പോകാതെ സൂക്ഷിക്കണം അത്ര പറഞ്ഞു.
ഉം.
ഞാൻ അതാ വലിയ സീരിയസ് ആയിട്ട് ഞാനും എടുത്തില്ല മാഡം, വെറുതെ പറഞ്ഞത് ജയിലിൽ പോകാതെ നോക്കാം പറഞ്ഞു.
വെറുതെ പറഞ്ഞങ്ങ് പോയതേ ഉള്ളൂ. ഉം.
ഒരു മാസമായപ്പം ജയിലിലായി. ഞങ്ങളാരും അറിഞ്ഞില്ല ജയിലിലായ കാര്യം. ആ പയ്യൻ അല്ലാത്ത കാര്യത്തിനാണ് ആയത്. ജയിലിൽ പോയിട്ട് വന്ന ഉടനെ ഓടി എന്നെ കാണാനാണ് വന്നത് ഇവിടെ.
ഉം.
എനിക്കത് ഭയങ്കര ഒരു വിഷമം, അതെനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ഞാൻ അത്രയും സീരിയസ് ആയിട്ട് പറഞ്ഞ ഞാൻ സീരിയസ് ആയിട്ട് പറയും മേഡം, എല്ലാം വന്നല്ലോ എന്നുള്ളത്.
അതെ, അത് പറയേണ്ടി വന്നല്ലോ എന്നുള്ളതാണ്.
അല്ല, പറഞ്ഞിട്ട് ആ പയ്യൻ അത് സീരിയസ് ആയിട്ട് എടുത്തില്ലല്ലോ എന്നുള്ളതാണ് എനിക്ക് വിഷമം വന്നത്. പിന്നെ അതേപോലെ ഒത്തിരി കാര്യങ്ങൾ ഓവർലാപ്പിംഗ് ഉണ്ട്.
ആയുർരേഖയിൽ പോവരുത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് മരത്തിന്റെ മുകളിൽ പറ്റിപ്പിടിച്ച് കയറി മറിഞ്ഞടിച്ച് വീണ്.
ആയുർരേഖയില്.
പക്ഷെ അധികം ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ എനിക്ക്
ഈ ആയുർരേഖയിൽ ഇപ്പൊ ചേച്ചി എന്താ പറഞ്ഞത്, അത് എന്താണെന്ന്?
ആയുർരേഖ, ഹൃദയരേഖ,
ആയുർരേഖയിൽ അതിലെന്തുണ്ടെങ്കിലാണ് ഇങ്ങനെ പറയുന്നത് അപകടം തെറ്റി ഓവർലാപ്പ്?
ഓവർലാപ്പിംഗ്, ബഡ് ചെയ്യില്ല മാഡം. രണ്ട് ഒരു ഇപ്പൊ ഒരു ലൈൻ ഇങ്ങനെ കയറി നിൽക്കും.
ഓ, അങ്ങനെ. ആ ആ
അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് അതൊക്കെ നന്നായിട്ട് നമ്മൾ ലെൻസ് വെച്ചോ അല്ലെങ്കിൽ നന്നായിട്ട് പഠിച്ചവർക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഉം ഉം
പിന്നെ അന്യദേശത്തോട്ടുള്ള മരണം, അതും ആയുർരേഖ നോക്കുമ്പോൾ അറിയാം.
ഉം
നമ്മുടെ നാട്ടിലല്ലാത്ത മരണം അത്. പിന്നെ അസുഖമായിട്ട് കിടക്കുമെന്ന് അതും ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അസുഖം വരാതെ നോക്കാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, മാഡം എനിക്ക് ലോ BP ആണ്. ഞാൻ ലോ BP ആണെങ്കിലും ഡേഞ്ചറസ് ആണ്, നോക്കിക്കോണം.
ഉം.
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ലോ BP അല്ല, യൂട്രസിന് പ്രോബ്ലം എന്ന് രണ്ടാഴ്ച കിടന്നു ഹോസ്പിറ്റലിൽ. അപ്പൊ നമ്മുടെ ഹസ്തരേഖ ഒരിക്കലും തെറ്റല്ല.
ഈ നഖത്തിലൊക്കെ ഒരു കളർ വ്യത്യാസം ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്. നഖത്തിൽ കളർ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ആയുസിന് ദോഷം അല്ലെങ്കിൽ രോഗദുരിതങ്ങളൊക്കെ വരും. ഇതൊക്കെ ശരിയാണോ അങ്ങനെ പറയുന്നത്?
വളരെ കറക്റ്റാണ് മാഡം. ഫോറിൻ രാജ്യങ്ങളിൽ നഖം മാത്രം, പണ്ടെല്ലാം നഖം മാത്രം പഠിച്ചിട്ടാണ് മെഡിസിൻ ഡോക്ടേഴ്സ് പഠിക്കുന്നത്. ഒരു നഖത്തിനെ പറ്റി അവർക്കൊരു ഇതുണ്ടെന്നാണ് പറയുന്നത്.
ഉം ഉം
നിങ്ങളുടെ ബുക്കിലൊക്കെ എൻ്റെ ഗുരുനാഥനൊക്കെ എന്നെ ഒരുപാടത് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മാഡം, നമ്മുടെ മരണം പോലും നഖം നോക്കി അറിയാം.
പറയാറുണ്ട്.
മരണം നമുക്ക് ഞാൻ എൻ്റെ ക്ലാസ്സിൽ പഠിപ്പിക്കും, ഓൺലൈൻ ക്ലാസ് എനിക്കുണ്ട്.
ഉം ഉം.
പഠിപ്പിക്കുമ്പോൾ ഞാൻ അവസാനമേ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കും, ഇത് നോക്കിക്കൊണ്ടിരിക്കരുതെന്ന് പറയും.
ആ, അതെ,
ഞാൻ പറയാറുണ്ട്, ഇത് നോക്കിക്കൊണ്ട് ഇരിക്കരുത്, അതിനങ്ങ് വിട്ട്. നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അത് നമ്മുടെ കയ്യിൽ പ്രകടമാവും എന്നുള്ളതാണ്. നമ്മൾ എന്ത് ചിന്തിച്ചാലും അവിടെ പഴയ ആൾക്കാർ പറയും, നല്ലത് മാത്രം നെഗറ്റീവ് ചിന്തിക്കരുതെന്ന്.
ചിന്തിക്കുക. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ നെഗറ്റീവ് ഒരാൾ എനിക്ക്
പക്ഷെ നമ്മൾ സാധാരണക്കാർ നെഗറ്റീവേ ചിന്തിക്കൂ ആദ്യം.
എല്ലാവരും അതെ. അപ്പൊ നമ്മൾ നമുക്ക് എനിക്ക് വയറിൽ എന്തെങ്കിലും ഉണ്ടോ എന്തോ ഉണ്ടോ അത് യഥാർത്ഥത്തിൽ അത് അവിടെ ഉണ്ടാകാനുള്ളൊരു ചാൻസ് ഉണ്ട്.
അതെ അതെ അതെ.
അത് കറക്റ്റായിട്ടുള്ള.
അല്ല, അത് പറയും. നമ്മൾ എന്തിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നു, ആലോചിക്കുന്നു, അത് നമ്മളിൽ വന്നു ചേരും എന്നൊക്കെ പറയും അല്ലേ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. നമ്മൾ അതുകൊണ്ട് നമ്മൾ ഒരാൾക്ക് ഒരാളൊരു ആത്മാർത്ഥതയുണ്ടോ, അത് ഇപ്പോഴത്തെ കാലത്ത് അത് മസ്റ്റായിട്ട് വേണ്ടതാണ്.
ഉം ഉം
നമ്മളൊരു ബിസിനസ് തുടങ്ങണം, ഒരാൾ നമുക്ക് എടുക്കണം, നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ നമ്മൾ അവരുടെ മുഖം നോക്കി പറയാൻ പറ്റത്തില്ല.
ഉം.
അപ്പൊ നമ്മൾ പെട്ടെന്ന് നോക്കുന്ന എന്താ വെച്ചാൽ നമുക്കവിടെ ഹൃദയരേഖ നോക്കാം.
ഓ, അത് ശരി. ആ.
ഹൃദയരേഖ നോക്കറിയാം എത്രത്തോളം ആത്മാർത്ഥതയുള്ള ആ വ്യക്തിയാണ് മാഡം.
ഉം.
ഞാൻ എനിക്ക് പറയാൻ പറ്റും,
ഓ, അതായത് ഈ കൂട്ടു ബിസിനസ് ഒക്കെ വരികയാണെങ്കിൽ അല്ലേ? ഓ, അത് ശരി.
അതെ അതെ, ചതിക്കാതെ പോകുമോ, അങ്ങനെയൊക്കെ നമുക്ക് ചതിക്കാതെ പോകുമോ എങ്ങനെയാണ് എന്നൊക്കെ.
ആ. ഉം ഉം
പിന്നെ ഈ ഹൃദയരേഖയെ തന്നെ മറ്റുള്ളവരെ ചതിച്ചിട്ടുണ്ടോ അതും അറിയാം.
ഉം ഉം. അറിയാൻ പറ്റും.
ഹൃദയരേഖ മുറിഞ്ഞ് ഹൃദയസ്തംഭനം ഉണ്ടോ, ഹൃദയസ്തംഭനം അറിയാം.
ഹൃദയസ്തംഭനം.
അത് ശരി. ആ.
നമുക്ക് എത്ര ലവ് അഫെയർ ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ആരും കൈ നോക്കാൻ വരില്ല അല്ലേ ചിലപ്പോ?
ഇല്ല, ചിരിക്കും വേണ്ട ഇരുന്നപ്പ മിക്കവാറും കൈ നോക്കാൻ വരുമ്പോ നമ്മളുടെ രഹസ്യം നമ്മൾ അവരുടെ അങ്ങോട്ടാ പറയുന്ന രഹസ്യം. നല്ല മനസ്സുള്ളവരാണെങ്കിൽ പൂർണ്ണമായിട്ട് സമ്മതിച്ചു മാഡം. എനിക്ക് ഒത്തിരി കൈ യൂട്യൂബ് തുടങ്ങിയ ഇഷ്ടംപോലെ കൈ എനിക്ക് അയച്ചു തരുന്നുണ്ട് എല്ലാവരും. തൊഴുത് മാഡം സത്യമാണ് പറയണം, സത്യമാണ്, എന്ത് ചെയ്യണം, ഇന്നലെ ഒരു കൈ അയച്ചു, വളരെ ഓരോ കൈയും
എങ്ങനെ കൈയുടെ ഫോട്ടോ എടുത്തയച്ചാലും കാണാൻ പറ്റുമല്ലേ?
ഫോട്ടോ നന്നായിട്ട്.
നോക്കിയിട്ട് പറയും.
എന്നിട്ട് മാഡം ഞാൻ ട്രിവാൻഡ്രമാണ്, ഇവിടെ നിന്ന് മാറി ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്, ഗൾഫ്, ഞാൻ ഓൺലൈനിലും കൊടുക്കും.
ഉം.
ഞാൻ ഓൺലൈൻ എല്ലാ ഫോട്ടോ അയച്ചു തരും.
ഉം. അതെങ്ങനെ അവർ ഫോട്ടോ, കയ്യിലെ ഫോട്ടോ രേഖ കാണിച്ചുകൊണ്ടുള്ള ഫോട്ടോ എടുത്തയക്ക്.
ഓൺലൈനിൽ ഞാൻ ഓൺലൈനിൽ പറഞ്ഞു.
ഉം. ഉം.
ഗൾഫിലും ദൂരെയൊക്കെ ആണെങ്കിൽ ഓൺലൈൻ ഞാൻ ചെയ്തു കൊടുക്കും.
ഉം.
അങ്ങനെ കൈ കാണിക്കും. പിന്നെ ജാതകത്തിന്റെ ഫസ്റ്റ് പേജ് ഗ്രഹനില നന്നായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഉം.
അത് വേണം, കാരണം അത് നമ്മുടെ ആപത്തിലൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായിട്ടും.
നമ്മളെല്ലാം ഇങ്ങനെ നടക്കുകയാണ്, ഒന്നുമില്ലാതെ. ചിലവർ ഓടി വരും, അവർ മക്കളെ കാര്യം മാത്രം, മറ്റാരെ കാര്യവും അവരുടെ കാര്യം നോക്കണ്ട.
ഉം.
ഞാൻ തിരുത്തി കൊടുക്കും, നിങ്ങളുടെ ഉണ്ടായാലേ മക്കളുണ്ടാവണം.
തീർച്ചയായിട്ടും.
അവരുടെ കൈ ഞാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പം ഞാൻ നേരത്തെ മാഡത്തിനടുത്ത് പറഞ്ഞായിരുന്നു, ആയുർ രേഖ മുറിയുക, ആയുർ രേഖയിലെ കാക്കപ്പുള്ളി വരിക, അല്ല മുറിയണൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
ഉം. ഉം.
ഇടത് കയ്യിൽ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ സ്ഥാനം വലത് കയ്യിൽ മുറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അപകടം പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം.
പിന്നെ ഈ മുറിയുന്ന സ്ഥലത്ത് ഒരു സ്ക്വയർ ഉണ്ടെങ്കിൽ, ഈ മുറിയുന്ന സ്ഥലത്തൊരു സ്ക്വയർ കാണും എങ്കിൽ അപകടം ഇല്ല.
ഉം. ഓ, അതുമുണ്ട്. ഉം.
അത് ദൈവം കൊടുക്കണ ഒരു ഭയങ്കര ഒരു ഗിഫ്റ്റാണ്.
ഓ, അത് ശരി.
ശരിക്കും നല്ല രസമാണ് സത്യം. ഒരു ലേഡി വന്ന് കൈ നോക്കി മക്കളെ പറ്റിയാണ് പറയണ അത്രേ. ഞാൻ അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് തരാൻ പറഞ്ഞു. നോക്കിയപ്പോ രണ്ട് നന്നിട്ട് എനിക്ക് അറിയാൻ പറ്റും മുറിഞ്ഞിട്ടുണ്ട്.
ഉം.
ഒന്ന് ഞാൻ അവരുടെ മുഖത്ത് സൂക്ഷിക്കുന്നു, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, രണ്ട് കയ്യിലുമുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നല്ലൊരു സ്ക്വയർ ആ മുറിഞ്ഞ് പ്രൊട്ടക്ഷൻ, ആ പ്രൊട്ടക്ഷനാണത്.
ഓ, അത് ശരി. ഉം.
ആ എവിടെയും നമ്മൾ കയ്യിൽ സ്ക്വയർ ഉള്ളത് വളരെ നല്ലതാണ്. സ്ക്വയർ
എൻ്റെ കയ്യിലുണ്ടോ അങ്ങനത്തത് വല്ലതും? ഇത് സ്ക്വയർ ആണോ ഇനി?
അത് ഇത് സ്ക്വയർ പോലെയാ മാഡം. മാഡം പിന്നെ ബുദ്ധിപരമായിട്ടൊക്കെ വിഷമിച്ചപ്പോൾ ദൈവം തന്ന ഒരു പ്രൊട്ടക്ഷനാണ്. ഇനി ബുദ്ധിപരമായിട്ടെന്ന് വെച്ചാൽ നമുക്കൊരു ആപത്ത് മാഡത്തിന്റെ ജീവിതത്തിൽ വന്നിരിക്കുക.
അതെ.
അപ്പൊ എന്തെങ്കിലും നമുക്ക് ഭഗവാൻ എപ്പോഴും നമ്മൾ കരഞ്ഞോണ്ട് നടക്കണ്ട.
ഉം.
പ്രൊട്ടക്ഷൻ, ഞാനുണ്ട്, ഞാനുണ്ട്, ആ ഉണ്ട് ഉണ്ട്, ഞാനുണ്ട്.
ഓ, അത് ശരി. അതുണ്ട് എൻ്റെ കയ്യിലപ്പോ. ഓ, അപ്പൊ സന്തോഷമായി.
അത് മാത്രമല്ല, വ്യാഴമണ്ഡലം നല്ല ഉയർന്നിട്ടായിരിക്കണത്, കഴിവുണ്ട്. വ്യാഴമണ്ഡലം ബൃഹസ്പതിയാ, ഇതാ വ്യാഴമണ്ഡലം, ഇത് നല്ല ഉയർന്നിട്ടുണ്ട്. അന്നേരം അതുകൊണ്ടല്ലേ മാഡം ഈ ഏതൊരു നമുക്ക് നമ്മുടെ നന്നായിട്ട് ഷൈൻ ചെയ്യാനും പറയാനും നമ്മുടെ കഴിവ് തെളിയിക്കുകയല്ലേ.
നമ്മുടെ കഴിവ് തെളിയിക്കാൻ.
മാഡത്തിന്റെ കഴിവ് എൻ്റെ കഴിവ് നമ്മൾ തെളിയിക്കണേണ്. പക്ഷെ നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ടെങ്കിലും കയ്യിൽ സൂര്യരേഖ തെളിയണം.
പിന്നെ തീർച്ചയായും.
എങ്കിലേ പ്രശസ്തി അവിടെ വരുള്ളൂ.
ഓ, അത് ശരി.
അത് തെളിയാത്തവർക്ക് തെളിയിച്ചു കൊടുക്കൊണ്ട് മന്ത്രം പറഞ്ഞു കൊടുക്കും. സ്വയം ജപിക്കുക, സ്വയം ജപിക്കുക, സ്വയം ജപിക്കുന്നു.
അല്ല, എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മളെ കുറിച്ച് നമ്മൾ തന്നെ ആദ്യം ബോധവാന്മാരാകണം. അപ്പൊ നമ്മളിലെ നമ്മെ കണ്ടെത്തിയാൽ, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനിപ്പം മാഡത്തിന്റെ മുമ്പേ ഇരുന്ന് പറയാനുള്ള ഇതൊന്നുമില്ല, എന്നാലും അറിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു എന്നുള്ളത്.
നമ്മളെ തന്നെ
ഇതിന് ഒരുപാട് ആൾ വരുന്നുണ്ടോ ഇപ്പൊ ഇങ്ങനെ ഇതിന്റെ?
വരുന്നുണ്ട് മാഡം, വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഒത്തിരി ആൾക്കാർ ദൂരെ നിന്നുള്ള ഉള്ളവരെല്ലാം തന്നെ കൂടുതലും വരുന്നത്. ഒരു ഇന്നും ഒരു പയ്യൻ ആലപ്പുഴയിൽ നിന്ന് വന്ന്, ചെങ്ങന്നൂർ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്.
നേരത്തെ ബുക്ക് ചെയ്തിട്ടാണോ വരുന്നത്?
ബുക്ക് ചെയ്തിട്ടാണ് വരുന്നത്. എന്റെയും കൂടെ സൗകര്യം കണക്കിലെടുത്തിട്ടാണ് അവർ വരുന്നത്. അങ്ങനെയാണ്.
ഇതെങ്ങനെ ഇതിന്റെ ഫീസ് അങ്ങനെയൊക്കെ ഉള്ളത്?
മാഡം, ഞാൻ ആരോടും ഇന്നേ വരെ ഫീസ് ചോദിച്ചിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞു കൊടുക്കണത് അനുസരിച്ച് അവർ ഇട്ട് തരും. അത് കറക്റ്റാണ്. അതൊന്ന്. രണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്തുകൊണ്ട് പറയുന്നില്ലെന്ന് വെച്ചാൽ പാവങ്ങളും ഇതിലുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. സമയപ്പിഴയും സമയദോഷവും വരുമ്പോഴാണല്ലോ വരുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ പാവങ്ങൾക്ക് എനിക്ക് തരാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ഈ വലിയ ഫീസൊക്കെ പറഞ്ഞാൽ അവരെനിക്ക് ഇടാതെ അവർ വന്ന് ചോദിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇട്ടോളൂ എന്ന് പറയും. അങ്ങനെയാണ് ഇത്രയും കാലം എൻ്റെ ജീവിതത്തെ ആദ്യം മുതൽ ഇതെനിക്ക് അറിവായ കാലം മുതൽ ഞാൻ അഡോപ്റ്റ് ചെയ്യുന്നത് തന്നെ ഇത് തന്നെയാണ്.
ഉള്ളത് നിങ്ങൾക്കുള്ളത് തരിക, നമ്മളൊന്നും ചോദിച്ചു വാങ്ങിക്കൂല.
അത്ര തന്നെ. ഒന്നും ചോദിച്ചു വാങ്ങിക്കൂല.
അങ്ങനെ പിടിച്ചു വാങ്ങിക്കണമെന്ന് നിലനിൽക്കത്തില്ല എന്ന് വിശ്വസിച്ചാണോ അവർ ചെയ്യുന്നത്?
അങ്ങനെയല്ല മേഡം, അങ്ങനെയാണ് ഞാൻ പണ്ടേ ഒന്നും വാങ്ങിക്കാറേ ഇല്ല.
ഇത് എത്രാമത്തെ വയസ്സിലാണ് ഇതിങ്ങനെ തുടങ്ങിയത്? ഇത് പഠിക്കാനാണെങ്കിലും ഇങ്ങനെ കൈരേഖ നോക്കാനാണെങ്കിലും ഒക്കെ?
എനിക്ക് കൈരേഖ നോക്കാൻ മേഡം, ഞാൻ വളരെ കൊച്ചിലെ തന്നെ എനിക്ക് ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റായിരുന്നു ഈ പാമിസ്ട്രിയും ജ്യോതിഷ. ഞാൻ ബുക്കൊക്കെ വാങ്ങിച്ച് പഠിക്കും. കുറെ പഠിച്ചതൊക്കെ തെറ്റാണെന്ന് പിന്നീട് അറിഞ്ഞ്.
ബുക്കിൽ കൂടെ പഠിച്ചത്
ബുക്കിൽ കൂടെ പഠിച്ചത് കുറെ തെറ്റുണ്ട്. നമ്മളെ സന്താന രേഖ, വിവാഹ രേഖ, ഇതെല്ലാം ഭാഗ്യരേഖയുണ്ട്, സന്താന രേഖയുണ്ട്, വിവാഹ രേഖയുണ്ട്, പിന്നെ ബുദ്ധിരേഖയുണ്ട്, സിക്സ് സെൻസ് ലൈനുണ്ട്, പിന്നെ ഇത് യാത്രാരേഖയുണ്ട്.
ഇതെല്ലാം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
കയ്യിലുണ്ട്. സർവ്വതും ഉണ്ട് മാഡം. നമുക്കൊരു ഹസ്തരേഖ മാത്രം മതി, അല്ലാതെ നമുക്കൊരു ഗ്രഹനില പോലും വേണ്ട. നമ്മുടെ വിരലുകള്, ഈ മാഡം നേരത്തെ ചോദിച്ചല്ലോ, നഖം കൊണ്ട്, നഖം എപ്പോഴൊക്കെയാണ് നമുക്ക് പാരാലിസിസ് എന്ന രോഗം വരുന്നത്? പക്ഷാക്ക വളഞ്ഞ് നഖം ഇങ്ങനെ വളയും താഴോട്ട്.
ഓ, അത് ശരി.
വളഞ്ഞിട്ട് നമ്മുടെ വളഞ്ഞാൽ മാത്രം നോക്കരുത്, ആയുർരേഖയില് കണ്ണിന്റെ ആകൃതിയും കൂടെ വരും. അങ്ങനെ വരും.
ആയുർരേഖയില്
ആയുർരേഖയുടെ താഴെ എവിടെയെങ്കിലും ഒരു കണ്ണിന്റെ ആകൃതി വരും. വരുമ്പോ വിചാരിച്ചോണം പാരാലിസിസ് ലക്ഷണമാണെന്ന്.
ഒരു കണക്കിന് ഇതെല്ലാം അറിഞ്ഞിരുന്നാലും നമുക്ക് പേടിയാണല്ലേ?
അങ്ങനെ ഇത് വരാതിരിക്കാനാണ് നമ്മൾ മന്ത്രങ്ങൾ ജപിക്കണത്.
സ്വന്തമായിട്ട് കൈ നോക്കുമ്പോ എന്തെങ്കിലും കണ്ടാലോ? തീർച്ചയായിട്ടും. ഞാൻ വെറുതെ പറഞ്ഞതാണ്.
മാഡം,
കാരണം എനിക്ക് വിശ്വാസമുണ്ട് ഒരുപാട്. എന്ന് വെച്ചാൽ അന്ധവിശ്വാസമല്ല, വിശ്വാസങ്ങളുണ്ട്. ഇതൊക്കെ എന്ത് പറയാനായിട്ട് ഇതൊക്കെ സത്യമാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മളെ ഈ കയ്യിൽ ഇങ്ങനെ വരയും കുറിയൊന്നും തരൂലായിരുന്നല്ലോ അല്ലേ?
നമുക്ക് ശുക്രമണ്ഡലമുണ്ട്. ഈ ശുക്രമണ്ഡലത്തിലാണ് നമ്മുടെ ഏറ്റവും വലിയ രക്തധമനി ഉള്ളത്. ഈ ശുക്രമണ്ഡലം മാത്രം നോക്കി നമ്മുടെ ആരോഗ്യം പറയാൻ പറ്റും.
ഓ, അത് ശരി.
ഈ ശുക്രമണ്ഡലം നോക്കിയാണ് ആരോഗ്യം നോക്കും. ചിലവരുടെ ഒക്കെ ഇവിടെ മൊത്തം കറുപ്പാ.
നല്ല രസമാണ് മാഡം. ഇങ്ങനെയൊന്നുമില്ല, എല്ലാവരുടെ കൈ ഒരുപോലെ ഇങ്ങനെ നല്ല ഭംഗിയുള്ള കൈയൊന്നും അല്ല. അവരുടെ അസുഖം, അവർക്ക് ഭാര്യ ഭർത്തൃ വഴക്ക്, എല്ലാം എല്ലാം ഡൈവേഴ്സ്.
എല്ലാം. കൈ വെളുത്തിരുന്നിട്ടൊന്നും കാര്യമില്ല എന്നാണ്.
കാര്യമില്ല. ഡൈവേഴ്സ് ആയവരുടെ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. എത്ര അവര് പറയത്തില്ല മാഡം. വന്നിരുന്ന ഒരു വക ഞാൻ പറയട്ടെന്നാണ്.
അല്ല, വന്നിരിക്കുന്നവര് പറയണതിനേക്കാളും ആ
അവർ പറയില്ല, ഞാനാണ് പറയണത്. ലാസ്റ്റ് പറയും മാഡം ഞാൻ പിന്നെ നമുക്ക് പെട്ടെന്ന് ചോദിക്കാനും പറ്റത്തില്ല.
അതെ അതെ അതെ, പെട്ടെന്ന് കയറി ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേന്ന് അറിയില്ലല്ലോ.
പെട്ടെന്ന് കയറി ചോദിക്കാൻ പറ്റത്തില്ല. അതെ, മിക്കവാറും മാഡം പൈസ നഷ്ടപ്പെട്ടിട്ടായിരിക്കും.
ഉം ഉം.
എങ്ങനെ തിരിച്ച് എടുക്കാം മാഡം, ഒന്ന് സഹായിക്കാന്ന് പറഞ്ഞായിരിക്കും.
അല്ല, കൂടുതലും എങ്ങനെയുള്ള ആൾക്കാരാണ് വരുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം വരുന്നവരെല്ലാം അവർക്ക് എന്തെങ്കിലും ഒരു ദുഃഖം ഉള്ളവരാണ് വരുന്നത്.
മാനസിക പ്രശ്നങ്ങൾ.
മാനസികമുള്ള പ്രയാസം, ഭയങ്കര ബഹുമാനവും സ്നേഹവും ഉള്ളവരാണ്.
ഉം ഉം ഉം
ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഞാനുമായിട്ട് ഫോൺ കണക്ഷനാണ് അവരുടെ എന്ത്, കാരണം അവർക്ക് അത്രയും ഒരു ആശ്വാസമാണ് കിട്ടുന്നത്.
ഉം ഉം. സംശയങ്ങളെല്ലാം. ഉം ഉം.
എപ്പോഴും എന്ത് കാര്യമുണ്ടെങ്കിലും വിളിക്കാറുണ്ടോ, കൂടെ കൂടെ വിളിച്ചു പറയും, എനിക്ക് സമയമില്ല, എന്നാലും മാഡം അന്നത്തിനെ കാട്ടി എൻ്റെ കൈയുടെ രേഖകൾക്ക് മാറ്റമുണ്ടോ ഒന്ന് നോക്ക് എന്ന്.
അത് ഇപ്പൊ ചോദിക്കാനുള്ളതാണ്, ഈ രേഖകൾക്ക് മാറ്റം വരുമോ?
മാറ്റം വരും, മാറ്റം വരും, മാറ്റം വരും.
ഓ, അത് ശരി.
പിന്നെ അതിൻ്റെ കാഠിന്യവും കുറയും മാഡം.
ഉം
കാഠിന്യം, നമുക്കൊരു ആപത്തുണ്ടെങ്കിൽ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളത്, ഇപ്പൊ ആയുർരേഖയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിച്ച ഒരു നദിയുടെ ഒഴുക്ക് പോലെ ഒഴുക്കിനെ മാറ്റി നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം ഉം. ദിശ തിരിച്ചുവിടാം.
അത് എൻ്റെ ഗുരുനാഥൻ ഞങ്ങൾക്ക് പഠിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ വളരെ ആത്മാർത്ഥതയോടെ തന്നെയാണ് പഠിപ്പിക്കുന്നത്, ഈ ഹസ്തരേഖ നോക്കുന്നത്, ഈ ജ്യോതിഷം നോക്കുന്നത് വളരെ വളരെ ആത്മാർത്ഥതയോടെ മാഡം. ഇത് നമ്മുടെ ഉപാസനാമൂർത്തി ഗണപതി ഉപാസനാമൂർത്തി, നമ്മുടെ നവഗ്രഹങ്ങൾ എല്ലാം വെച്ചിട്ട് നമ്മൾ ഓരോ 108 കവടിയാണ്, 108 അത് വെച്ച് വരുന്നവരുടെ ദോഷങ്ങൾ, അവരുടെ നെഗറ്റീവ്സ്, അതായത് അവർ വരുന്ന ഓരോ ദിവസം അനുസരിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. കറുത്ത വാവിനൊക്കെ അനുസരിച്ച് വരുന്നവർക്കാണെങ്കിൽ പിതൃദോഷം പറയാം, വെളുത്ത വാവർക്ക് എന്തൊക്കെ വ്യാഴം അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊക്കെ പറയാം, പ്രശ്നം തടുക്കുന്നുണ്ടോ എന്ന് പറയാം, അവരുടെ ദുരിതങ്ങൾ പറയാം, കുടുംബക്ഷേത്രം നശിച്ചത് കാര്യം പറയാം, നാഗരുടെ ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് ഈ കബഡിയിലൂടെ നമുക്ക് പ്രശ്നം വെച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ ആയുർരേഖ, ഇത് ബുദ്ധിരേഖ, ഇത് ഹൃദയരേഖ, ഇത് നമ്മുടെ ഭാഗ്യരേഖ. ഭാഗ്യരേഖ ഇതാ ചിലർക്ക് ഇത് നമ്മുടെ സൂര്യരേഖ. ഇവിടെ ഈ മോതിര വിരലിൻ്റെ താഴെ ഒരു രേഖ, അത് സൂര്യരേഖ. ഇത് നമ്മുടെ ശുക്രമണ്ഡലം, ഇത് വ്യാഴമണ്ഡലം, ഇത് ശനിമണ്ഡലം, ഇത് സൂര്യമണ്ഡലം, ഇത് ബുധമണ്ഡലം. ചൊവ്വയ്ക്ക് മാത്രം 2 മണ്ഡലങ്ങളുണ്ട്, ഇവിടെയും ഇവിടെയും ചൊവ്വയുടെ 2 മണ്ഡലമാണ്. ഇത് ചന്ദ്രമണ്ഡലം, ഇത് ശുക്രമണ്ഡലം. ഇനി നമുക്ക് ഓരോ വിരലുകളിൻ്റെയും ക്വാളിറ്റി പറയാൻ പറ്റും. നീളം കൂടിയ വിരൽ, നീളം കുറഞ്ഞ വിരൽ. പെരുവിരലിൻ്റെ പെരുവിരൽ നോക്കി, മലയാളീസൊക്കെ തള്ളവിരൽ തള്ളവിരലെന്ന് പറയും. അതല്ല, ഇത് പെരുവിരലാണ്. ഇത് നോക്കി ഇതിൻ്റെ വണ്ണം, ഇതിൻ്റെ നല്ല ഹൈറ്റ്, ഇതിൻ്റെ ഇത് നല്ല വളയാത്തതാണോ വളഞ്ഞതാണോ, ഇതൊക്കെ നോക്കി ഈ വിരലിൻ്റെ ക്വാളിറ്റി നമുക്ക് പറയാനായിട്ട് പറ്റും. നമ്മുടെ മണ്ഡലങ്ങൾ ഏതൊക്കെയാണോ ഉയർന്നത്, ഏതൊക്കെയാണോ താഴ്ന്നതെന്ന് നമുക്ക് നോക്കി പറയാൻ പറ്റും. നമുക്ക് ആരോഗ്യരേഖ, എൻ്റെ കൈ ആരോഗ്യരേഖ ആരുടെ കയ്യിലും വരാൻ പാടില്ല. എൻ്റെ കയ്യിൽ ആരോഗ്യരേഖയില്ല. ആരോഗ്യരേഖ ഉണ്ടായിരുന്നാൽ അസുഖം എന്നാണ് അർത്ഥം. അതുകൊണ്ട് ആരോഗ്യരേഖ ഇവിടെ സിക്സ് സെൻസ് രേഖയുണ്ട്. സിക്സ് സെൻസ്, ഇങ്ങനെ സിക്സ് സെൻസ് രേഖയുണ്ട്. ആരോഗ്യരേഖയുണ്ട്, കുജരേഖയുണ്ട്. ആ കുജരേഖ എന്ന് പറയുന്നത് നമ്മുടെ ആയുർരേഖ സപ്പോർട്ട് ചെയ്യുന്നതാണ് കുജരേഖ. കുജരേഖ കയ്യിലുള്ളവർക്ക് നല്ല കുജൻ്റെ ഒരു സ്ഥാനമാണ്, നല്ല എപ്പോഴും ഒരു ആക്റ്റീവാണ്. അവർക്ക് നല്ല ഹസ്ബൻഡ് വൈഫൊക്കെ ആയിട്ടൊക്കെ നല്ല കുറേ കാര്യങ്ങൾ സപ്പോർട്ടിങ് ഓഫ് ആയുർ രേഖ, അതാണ് കുജരേഖ. ഇനി നമുക്ക് ഇതിലെല്ലാം അടയാളങ്ങളുണ്ട്. സ്ക്വയറുണ്ട്, താമരമൊട്ടുണ്ട്, കുരിശടയാളമുണ്ട്, യവമുണ്ട്, കറുത്ത പുള്ളികളുണ്ട്. പക്ഷെ ഒരു രേഖയും മുറിയാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. ഒരു രേഖയിൽ യവം വരാൻ പാടില്ല, കുത്ത് വരാൻ പാടില്ല, ഒന്നും എല്ലാം നല്ല നല്ല നേർത്ത് നല്ല രീതിയിൽ തന്നെ പോകണം. രേഖയ്ക്ക് എന്തെങ്കിലും ഒരു വ്യതിയാനം വന്നിട്ടുണ്ടെങ്കിൽ ഉള്ള ജീവിതവും താറുമാറാവും എന്നുള്ളത് താറുമാറായി പോകും. അതൊക്കെ നമുക്ക് കൈ നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ ചെറിയൊരു വിരലുണ്ട്. ആ ചെറിയ വിരലിന് ഒത്തിരി നീളം കൂടുതലാണെങ്കിൽ നല്ല പ്രാസംഗികതയായിരിക്കും, പ്രസംഗം നന്നായിട്ട് പ്രസംഗിക്കും. മോതിര വിരലിന് നല്ല നീളമാണ്, പ്രശസ്തി, യശസ്, കീർത്തി ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ഭവിക്കും. ശനി വിരൽ നല്ല ആത്മീയത ഉള്ളവരായിരിക്കും. നേതൃസ്ഥാനം, നമ്മുടെ ഈ ചൂണ്ട് വിരലാണ് നേതൃസ്ഥാനം. ഇങ്ങനെ നമുക്ക് ഒത്തിരി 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 കാര്യങ്ങൾ ഈ നമ്മുടെ ഹസ്തരേഖ നോക്കി പറയാനായിട്ട് സാധിക്കും.
ഇപ്പോൾ വത്സല ചേച്ചി പറഞ്ഞത് കേട്ടായിരുന്നല്ലോ. നമ്മളെല്ലാവരും ഏതെങ്കിലുമൊക്കെ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചു പോകുന്നത്. നമ്മളെ ദൈവം സൃഷ്ടിച്ചത് ഒന്നും വെറുതെ ഒന്നുമല്ല. ഓരോന്നിലും ഓരോ കാര്യങ്ങളും ഓരോ അദ്ദേഹത്തിന് ഓരോ പ്ലാനുണ്ട് നമ്മളിൽ ഓരോരുത്തർക്കും. ഇപ്പോൾ ഒരാളിനെ പോലെ തന്നെ ആയിരിക്കണോ ഇല്ല മറ്റൊരാൾ. അപ്പോൾ ഓരോ വ്യക്തികളിലും ഓരോ പ്ലാനാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ നമ്മൾ ഭൂമിയിൽ വരുമ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ വത്സല ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് നമ്മളിലുള്ള ഭാഗ്യം, നിർഭാഗ്യം, ദോഷം, നല്ല വശം ഇതൊക്കെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ നമുക്ക് ഈ മാറ്റം വരുത്താനായിട്ട്, അതായത് ഇപ്പോൾ പ്രയാസങ്ങളുള്ള ഒരു വ്യക്തിയാണ്, എന്തായാലും ഒരു ആളിന് ഇങ്ങനെയൊക്കെ ഒരാളിനെ കാണാൻ വരുന്നത് വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉള്ള ഒരു പ്രശ്നങ്ങളില്ലാതെ ആരും വന്ന് കാണാൻ പറ്റില്ല. അപ്പോൾ ആ പ്രശ്നത്തിന് കൃത്യമായ ഒരു പരിഹാരം കണ്ടെത്തി അവരുടെ മനസ്സിന് സന്തോഷം, അവരുടെ ജീവിതത്തിലെ പുതിയ പുതിയ ആശയങ്ങളും സന്തോഷങ്ങളും ഒക്കെ കൊടുക്കാനും, അല്ലെങ്കിൽ അങ്ങനെ അതെങ്ങനെ കൊണ്ടുവരണം എന്നൊരു വഴി പറഞ്ഞു കൊടുക്കാൻ വത്സല ചേച്ചിക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ വത്സല ചേച്ചി ഇപ്പോൾ ഇതിനെക്കുറിച്ച്, അതായത് ഈ ഹസ്തരേഖ, നമ്മുടെ കൈ നോക്കുന്ന ഹസ്തരേഖാ ശാസ്ത്രത്തിനെ കുറിച്ച് ചേച്ചി ഒരു ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിലും പങ്കെടുക്കാം. ആ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ലിങ്കും അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കി വെച്ചേക്ക്, ആർക്കാണ് എപ്പോഴാണ് സമയം മാറ്റം വരുന്നതെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ നിങ്ങളിൽ ആർക്കാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വത്സല ചേച്ചിയുടെ അടുത്ത് സമീപിക്കാം. ചേച്ചി എന്നെ സ്ഥലം പറഞ്ഞു തരും, അതായിരിക്കും കറക്റ്റ്. അപ്പോൾ ലൊക്കേഷൻ ചേച്ചി പറഞ്ഞു തരും.
ലൊക്കേഷൻ തമ്പാനൂർ ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ്, അതായത് ശ്രീകണ്ഠേശ്വരം.
അതായത് ചേച്ചി ഇപ്പൊ പറഞ്ഞത് ചിലർക്ക് മനസ്സിലായി എന്ന് വരില്ല. നമ്മളെ പഴവങ്ങാടി ക്ഷേത്രമില്ലേ, പഴവങ്ങാടി ക്ഷേത്രത്തിന്റെ അവിടെ നിന്നൊരു ബൈ റോഡുണ്ട് വഞ്ചിയൂർ വന്ന് കയറാനായിട്ട്. അപ്പൊ ആ ബൈ റോഡ് വരുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് പുനർജനി, അതായത് ഈ വഞ്ചിയൂര് കയറുന്നതിന് തൊട്ട് മുന്നായിട്ട് വഞ്ചിയൂരും പോകാം, ശ്രീകണ്ഠേശ്വരം അമ്പലത്തിലോട്ടും പോകാം. ഒരു ട്വിസ്റ്റാണ് ആ വഴി, ഇങ്ങനെ ഇങ്ങനെ സ്പ്ലിറ്റ് ആയിട്ടുണ്ട് വഞ്ചിയൂര് നമ്മുടെ ശ്രീകണ്ഠേശ്വരം എന്ന് പറഞ്ഞു. ആ എൻട്രി, ആ ജംഗ്ഷൻ കയറുന്നതിന് മുന്നായിട്ട് ലെഫ്റ്റ് സൈഡിൽ പുനർജനി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. നൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ വത്സല ചേച്ചിയെ കാണാം. വത്സല ചേച്ചിയുടെ നമ്പറും നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. വത്സല ചേച്ചിയുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, ഫോൺ വഴി ചോദിച്ചു നോക്കാം. കാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാവട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും പ്രശ്നങ്ങൾ പരിഹരിച്ച് സന്തോഷമായിട്ടുള്ളൊരു ജീവിതവും അല്ലേ എല്ലാം ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രാർത്ഥന. നമസ്കാരം.